ഓം ശ്രീ ഗം ഗണപതയേ നമ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയ തളിപ്പറമ്പ്. ഏതൊരാൾക്കും ലോട്ടറി ഭാഗ്യം കിട്ടുക എന്നത് ഒരു സ്വപ്നമാണ്. ലോട്ടറി എടുത്ത് പ്രതീക്ഷിച്ച് ജീവിതം മുന്നോട്ട് പോകുന്നവരാണ് മിക്ക ആളുകളും. എന്നാൽ ലോട്ടറി എടുത്ത് ജീവിതം നശിപ്പിച്ചവരുമുണ്ട്. കടം വാങ്ങി കുറേ ലോട്ടറി എടുത്ത് ഭാഗ്യം പരീക്ഷിച്ചവർ ഒന്നും കിട്ടാതെ നിരാശയായിട്ട് പോയവരുമുണ്ട്. എന്നാൽ ഭാഗ്യം പരീക്ഷിക്കാൻ ഒരു ലോട്ടറി എടുത്താലും മതി, കുറേ എടുക്കണമെന്നില്ല. ഇതിനൊക്കെ ഒരു നല്ല സമയമുണ്ടാകണം. ജ്യോതിഷ വിഷയത്തിൽ ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ നക്ഷത്ര ജാതകർക്ക് അനുകൂലമായ സമയത്ത് മാത്രമേ കിട്ടുകയുള്ളൂ. അത്തരത്തിൽ ഉള്ള രണ്ട് രാശിക്കൂറിൽപ്പെട്ട 6 നക്ഷത്രക്കാർക്കാണ് ഈ ലോട്ടറി ഭാഗ്യമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഇവർക്ക് ലോട്ടറി ഭാഗ്യത്തിൻ്റെ അനുഗ്രഹം സിദ്ധിക്കുവാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് വരുന്നത്. എന്നാൽ മറ്റുള്ള നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം അവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ജാതകത്തിലെ ഗ്രഹങ്ങളുടെ രാശിസ്ഥിതിക്കനുസരിച്ചുള്ള ശുഭസ്ഥിതിയും ദശാപഹാരകാലവും ചാരവശാൽ വ്യാഴം ഇഷ്ടസ്ഥാനത്തും സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഭാഗ്യം കൈവരിക്കാൻ സാധിക്കും. എന്നാൽ ഇതിൽ പ്രധാനപ്പെട്ട 6 നക്ഷത്രക്കാർക്ക് 2025 മെയ് 14 മുതലുള്ള ഒരു വർഷക്കാലം ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അവർക്ക് ഈ ലോട്ടറി ഭാഗ്യം കിട്ടാൻ ഭാഗ്യമുള്ള കാലമാണ് വരാൻ പോകുന്നത്. 2025 മെയ് മാസം 14 മുതലുള്ള ഒരു വർഷക്കാലം ഏറ്റവും കൂടുതൽ കിട്ടാൻ ഭാഗ്യമുള്ള നക്ഷത്രക്കാർ ഇവരാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുക. ചില വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ടും വരും. നവഗ്രഹങ്ങളിൽ പ്രധാന ഗ്രഹങ്ങളായ ശനിയും വ്യാഴവും ഇഷ്ടസ്ഥാനത്ത് ഒരേ കാലത്ത് സഞ്ചരിക്കുമ്പോൾ ഉള്ള നക്ഷത്രക്കാർക്കാണ് ഈ ലോട്ടറി ഭാഗ്യാനുഭവങ്ങളെല്ലാം കിട്ടുക. അങ്ങനെയുള്ള 6 നക്ഷത്രക്കാർക്ക് ലോട്ടറി എടുത്താൽ അടിക്കുവാൻ ഏറ്റവും അനുകൂലമായ കാലമാണ് വരുന്നത്.
ഗോചരഫലത്തിൽ ഈ 6 നക്ഷത്രക്കാരായ 2 രാശിക്കൂറുകാർക്ക് ഇനി മുതൽ സന്തോഷിക്കാനും സാമ്പത്തിക ഭദ്രതയും കോടീശ്വര യോഗവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഏതു തരത്തിലായാലും ലോട്ടറി പോലുള്ള മഹാഭാഗ്യം ഏത് നറുക്കെടുപ്പിലൂടെയായാലും കിട്ടാൻ സാധ്യത ഇവർക്ക് കൂടുതലാണ്. നവഗ്രഹങ്ങളിൽ പ്രധാനികളായ ശനി ദുരിതവും കഷ്ടപ്പാടുകളും ദുഃഖവും അകറ്റി മനസ്സന്തോഷവും ജീവിതസുഖവും സാമ്പത്തിക ഭദ്രതയും നൽകുന്നു. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഗ്രഹം വ്യാഴമാണ്. സർവ ഈശ്വരന്മാരുടെയും അനുഗ്രഹവും ധനകാരകനും പുത്രകാരകനും ആയ വ്യാഴം ഇഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ മനസ്സന്തോഷവും ഉയർച്ചയും കർമ്മഗുണവും സമ്പത്തും നൽകുന്നു. ഈ രണ്ട് ഗ്രഹങ്ങളായ ശനിയും വ്യാഴവും ഇഷ്ടസ്ഥാനത്ത് ഒരേ സമയകാലത്ത് സഞ്ചരിക്കുന്ന കാലം ഈ രണ്ട് രാശിക്കൂറിൽപ്പെട്ട ഈ 6 നക്ഷത്രക്കാർ ആരാണെന്ന് പറയാം. ആദ്യമായിട്ട് കാർത്തിക രോഹിണി മകീരം നക്ഷത്രക്കാരായ ഇടവം രാശിക്കൂറുകാർക്കാണ്. 2025 മാർച്ച് 29-ന് ശനി 11-ാം കൂറിലും, അതായത് ലാഭസ്ഥാനത്തും നേട്ടസ്ഥാനത്തും 2.5 വർഷക്കാലം സഞ്ചരിക്കുമ്പോൾ മെയ് 14-ന് വ്യാഴം 2-ാം കൂറിലും ധനസ്ഥാനത്തും ഒരു വർഷക്കാലം സഞ്ചരിക്കുവാനും തുടങ്ങും. ഇങ്ങനെ ഈ രണ്ട് ഗ്രഹങ്ങളും അനുകൂലമായി സഞ്ചരിക്കുന്ന ഈ കാലഘട്ടം ഏറ്റവും കൂടുതൽ ലോട്ടറി ഭാഗ്യം ഇവർക്ക് ലഭിക്കുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രക്കാരായ ചിത്ര ചോതി വിശാഖം നക്ഷത്രക്കാരായ തുലാക്കൂറുകാർക്കാണ്. മാർച്ച് 29-ന് ശനി 6-ാം കൂറിൽ ഇഷ്ടസ്ഥാനത്ത് 2.5 വർഷം സഞ്ചരിക്കുമ്പോൾ മെയ് 14-ന് വ്യാഴം 9-ാം കൂറിൽ ഭാഗ്യസ്ഥാനത്ത് ഒരു വർഷക്കാലം സഞ്ചരിക്കുവാൻ തുടങ്ങും. ഈ രണ്ട് ഗ്രഹങ്ങളും അനുകൂലമായി സഞ്ചരിക്കുവാൻ പോകുന്ന ഈ നക്ഷത്രക്കാർക്കും ലോട്ടറി ഭാഗ്യം ലഭിക്കുവാനുള്ള എല്ലാ യോഗങ്ങളും കാണുന്നു. ഇവർക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നു. അങ്ങനെ ഈ 6 നക്ഷത്രക്കാരായ രണ്ട് രാശിക്കൂറുകാർക്കാണ് ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റ് സാമ്പത്തിക നേട്ടങ്ങളും ഭാഗ്യഗുണങ്ങളും ലഭിക്കുവാനുള്ള പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത്. ഓർക്കുക, ലോട്ടറി ഭാഗ്യം കിട്ടുവാൻ വേണ്ടി ഉള്ള പൈസ മുഴുവൻ എടുത്ത് കളയരുത്. ഭാഗ്യം പരീക്ഷിക്കാൻ ഒരു ലോട്ടറി എടുത്താലും മതി. സമയം നല്ലതാകുമ്പോൾ ഈ ഭാഗ്യം കൈവരിക്കും. ഒരു വർഷക്കാലത്തിൻ്റെ ഏത് സമയത്തും നിങ്ങൾക്ക് ഈ ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്.
ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചും വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും.